Ernakulam ത്ത് നീന്തൽ പരിശീലനത്തിന് പുഴയിലിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ചേരാനല്ലൂർ സ്വദേശി ഗോഡിയൻ ആണ് മരിച്ചത്. രണ്ട് മണിക്കൂർ നീണ്ട തിരച്ചിലിന് ശേഷമാണ് മൃതദേഹം കണ്ടെത്തിയത്. അലി അക്ബർ ഷാ നൽകും വിശദാംശങ്ങൾ. അലി, ഏറെ ദുഃഖകരമായിട്ടുള്ള കാര്യമാണ് ഇതിപ്പോൾ. ആ, പരിശീലന പരിശീലനത്തിന്റെ ഭാഗമായിട്ട് പുഴയിൽ ഇറങ്ങിയതാണെന്ന് മനസ്സിലാക്കുന്നു. കൂടെ ആരും ഉണ്ടായിരുന്നില്ലേ?
ആ, ശ്രുതി, ഇന്ന് വൈകിട്ടാണ് ഈ വളരെ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. ആ, വരാപ്പുഴയിലാണ് ഈ നീന്തൽ പരിശീലനത്തിനായി ആ, ഇറങ്ങിയ വിദ്യാർത്ഥി മരിച്ച നിലയിൽ പിന്നീട് കണ്ടെത്തുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പമായിരുന്നു ആ, ഈ കുട്ടി ഇറങ്ങിയത്. പതിമൂന്ന് വയസ്സാണ് പ്രായം. ആ, ഈ പ്ലസ് ടു വിദ്യാ ഏ, ക്ഷമിക്കണം, ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. സുഹൃത്തുക്കളോടൊപ്പം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആ, ഈ പറഞ്ഞതുപോലെ ഈ നീന്തൽ പരിശീലനത്തിന് വേണ്ടി ഈ ഭാഗത്തേക്ക് എത്തുകയായിരുന്നു. പക്ഷേ ഈ ഗോഡ്വിൻ, പതിമൂന്ന് വയസ്സുള്ള ഗോഡ്വിൻ മാത്രം പുഴയുടെ ആഴമുള്ള ഭാഗത്തേക്ക് തെന്നി നീങ്ങുകയായിരുന്നു. ഈ ഗോഡ്വിനെ രക്ഷിക്കാനായി ശ്രമിച്ച ഒരു കൂട്ടുകാരനും നീന്തൽ അറിയാത്തതിനാൽ ഏ, മുങ്ങിത്താഴുന്ന സാഹചര്യമുണ്ടായി. ബഹളം കേട്ട് സമീപത്ത് ജോലി ചെയ്തിരുന്ന ആളുകളൊക്കെ ഓടിയെത്തി ഈ കൂട്ടുകാരനെ രക്ഷപ്പെടുത്തി. ഇതിനിടയിൽ ഗോഡ്വിൻ വെള്ളത്തിലേക്ക് താഴ്ന്നു പോവുകയായിരുന്നു. പിന്നീട് തെരഞ്ഞെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഫയർഫോഴ്സും സ്കൂബ ടീമും എത്തി രണ്ട് മണിക്കൂർ നീണ്ട തിരച്ചിലിനൊടുവിലാണ് ആ, ഗോഡ്വിനെ കണ്ടെത്താൻ സാധിക്കുന്നത്. ആ, നാല് മണിയോടുകൂടി കണ്ടനാട് ബോട്ട് ജെട്ടിക്ക് സമീപത്താണ് ഈ വളരെ ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. കോതാട് ജീസസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഗോഡ്വിൻ. ആ, ക്ലാസ് ഇന്ന് ക്ലാസ്സിന് പോയിരുന്നു. ക്ലാസ് കഴിഞ്ഞ ശേഷം കൂട്ടുകാരെല്ലാവരും ചേർന്ന് ഈ നീന്തൽ പരിശീലനത്തിന് ഇറങ്ങിയ സംഭവ സമയത്താണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്നത്. എന്തായാലും വളരെ ആ, ഞെട്ടിക്കുന്ന വാർത്തയായിരുന്നു ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം. ചേരാനൂർ മാതിരപ്പള്ളി ജോൺസൺ ഷിബി ദമ്പതികളുടെ മകനാണ് ഈ മരിച്ച പതിമൂന്ന് വയസ്സുകാരനായ ഗോഡ്വിൻ.
ശരി,
ശ്രുതി.
ഓക്കെ, വ്യക്തമാണ്. അലി അക്ബർ ഷായാണ് വിശദാംശങ്ങൾ നൽകിയത്.